ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന് അറിയാമോ? ഇവിടെ ഇത് കന്യാകുമാരി ജില്ലയിലുള്ള ഒരു പള്ളിയാണ് കേട്ടോ. മലയുടെ മേളിലാണ് ഈ പള്ളി. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. കന്യാ എവിടെയാന്ന് വെച്ചാൽ കന്യാകുമാരി ജില്ലയിലാണെങ്കിലും നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു എഴുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഈ പള്ളി ഇരിക്കുന്നത് കേട്ടോ. ഏറ്റവും ഇവിടെ ഒരു മണിയടിച്ചാൻ പാറ എന്ന് പറഞ്ഞ ഒരു കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലിങ്ങനെ ചെറിയ കല്ല് വെച്ചിങ്ങനെ തട്ടുമ്പോൾ മണി മുഴങ്ങിയ പോലെ സൗണ്ട് കേൾക്കും കേട്ടോ. അതുകൊണ്ട് അവിടെ മണിയടിച്ചാൻ പാറ എന്ന് എഴുതിയും വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അതിങ്ങനെ ഒന്ന് തട്ടി നോക്കുകയും ചെയ്യാം കേട്ടോ, ആ സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന്. ശരിക്കും മണിയുടെ സൗണ്ട് അതിനുള്ളിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ദേവസഹായം പിള്ള ഒരു രക്തസാക്ഷിയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ കൊല്ലുന്ന സമയത്ത് കുന്നിൻ്റെ മുകളിൽ നിന്ന് ഇടിഞ്ഞ് താഴെ വീണ ഒരു പാറക്കഷ്ണമാണ് ഈ മണിയടിച്ചാൻ പാറ എന്ന് പറഞ്ഞ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന ആ പാറ എന്നാണ് കരുതപ്പെടുന്നത്. നിങ്ങൾ കന്യാകുമാരിക്കൊക്കെ ടൂർ വരുന്ന ഒരാളാണെങ്കിൽ ഈസി ആയിട്ട് നിങ്ങൾ എന്തായാലും ഇതിലെ കൂടെ തന്നെയായിരിക്കും പോകുന്നത് കേട്ടോ. ഇത് നാഗർകോവിൽ തിരുനെൽവേലി ഹൈവേയുടെ അടുത്തായിട്ടാണ്, ഹൈവേയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഈ പള്ളി കേട്ടോ. അപ്പോൾ ഈ കല്ലിൽ അടിച്ചു നോക്കാൻ പിള്ളേർ ഞങ്ങളൊക്കെ മത്സരിച്ച് അടിച്ചു നോക്കി, ആരടിച്ചാലും നല്ലൊരു സൗണ്ട് കേൾക്കാം കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ പള്ളിയുടെ മുകളിലെത്തി കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. ഇവിടെ വലിയ ബൈബിള് കണ്ടോ, ഇതൊക്കെ കല്ലിലാണ് കേട്ടോ, പാറക്കല്ലിലാണ് ഈ കൊത്തി വെച്ചിരിക്കുന്നത്. പാറയുടെ മുകളിലെത്തി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, അതായത് രണ്ട് സൈഡിലും സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് കയറി ഒരു സ്റ്റെപ്പിൽ കൂടെ കയറിപ്പോയിട്ട് ഒരു സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങി വരണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞങ്ങൾ ഇറങ്ങി വരുന്നിടത്തൂടെയാണ് കയറിപ്പോയത്. തിരിച്ചു വരുമ്പോഴാണ് മനസ്സിലായത്, ഓ ഞങ്ങൾ ഇറങ്ങി വരുന്നിടത്തൂടെയായിരുന്നു ശരിക്കും കയറി വരേണ്ടത് കേട്ടോ. അതെങ്ങനെ മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇറങ്ങി പോകുന്ന സൈഡിലൊക്കെ ഈശോയുടെ ക്രൂശിത രൂപത്തിലുള്ള ആ സ്റ്റോറി ഇല്ലേ, അത് ഓരോന്നായിട്ട് ഇവിടെ ഇങ്ങനെ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, അയ്യോ സ്ഥലം മാറി, അപ്പുറം ഇപ്പുറം വന്നത് മാറിപ്പോയിന്ന് കേട്ടോ. എന്നാൽ നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ഉച്ച സമയത്തൊക്കെ ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. നല്ല വെയിലത്ത് ഇവിടെ കയറാൻ കുറച്ച് കഷ്ടമായിരിക്കും പിള്ളേരൊക്കെ കൊണ്ട്. അതുകൊണ്ട് വെയിലൊക്കെ താന്നിട്ട് ഒരു വൈകുന്നേര സമയമൊക്കെ ആണെങ്കിൽ പോയിരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. കുട്ടികളെയൊക്കെ കൂട്ടിയിട്ട് നല്ല സമാധാനമായിട്ട് പോയിരിക്കാം. ഇവിടെ ദേവസഹായം പിള്ളയുടെ സ്റ്റോറിയൊക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം, മതം മാറിയത്, എങ്ങനെയാണ് കൊല്ലപ്പെട്ടത്, ആ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ കാൽമുട്ട് പതിഞ്ഞു എന്ന് പറയുന്ന ഒരു ഇടമുണ്ട് കേട്ടോ. ഇവിടെ ഈ കാൽമുട്ട് പതിഞ്ഞ ഒരു പാടിനുള്ളിൽ പാലൊഴിച്ച് വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്നറിയത്തില്ല, നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഈ പിന്നെ ഇവിടെ വരാൻ ആഗ്രഹമുള്ള ആൾക്കാർ വരുകയും ചെയ്യണം കേട്ടോ. നല്ല ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയ സമയത്തും ഒന്ന് രണ്ട് വണ്ടികളൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ബായ്.